നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കുഞ്ഞുങ്ങളുടെ അലർജിയെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അതിനകത്തൊരു പാരൻ്റ് ഡൗട്ട് ചോദിച്ചതാണ്. അവർ എബ്രോഡാണ്. അപ്പോൾ ആ നാട്ടിലെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ തന്നെ സ്കൂളിനകത്ത് ക്ലാസ് റൂംസിനകത്ത് സുഗന്ധ ദ്രവ്യങ്ങൾ എന്തൊക്കെയോ പുകയ്ക്കും. അപ്പോൾ അത് കാരണം കുട്ടിക്ക് സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെയും റിക്കറൻ്റ് ആയിട്ടുള്ള എക്സാസർബേഷൻസ്, അലർജി, വീസിങ്, മൂക്കടപ്പ്, തുമ്മൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ സംസാരിച്ചിരുന്നത് ഇൻഡോർ അലർജൻസിനെ പറ്റിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇൻഡോർ എയർ പൊല്യൂട്ടൻസിനെ പറ്റിയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇൻഡോർ എയർ പൊല്യൂട്ടൻസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ എയർവേ ഇറിറ്റൻസ് ആണ്. നമ്മുടെ മൂക്കിനെ ഇറിറ്റേറ്റ് ചെയ്യും, നമ്മൾ ശ്വസിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലങ്സിലേക്ക് പോകുന്ന ട്യൂബ്സിനെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് നോർമൽ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമയാണ്, കോഫാണ്. അത് കഴിയുമ്പോഴത്തേക്ക് മൂക്കടപ്പും തുമ്മലും തുടങ്ങുന്നു, മൂക്ക് നല്ല രീതിയിൽ ഇറിറ്റേഷൻ വരുന്നു, മൂക്കിന് ചുറ്റും ചൊറിച്ചിൽ വരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിന് ചെറിയ രീതിയിൽ ശ്വാസം മുട്ട് വരാൻ തുടങ്ങും. ബ്രോങ്കോ കൺസ്ട്രക്ഷൻസ്, എയർവേസിനകത്തുള്ള സെക്രീഷൻസ് ഒരുപാട് കൂടുന്നു, എയർവേ നാരോഡാവുന്നു. അത് കാരണം കുഞ്ഞിന് ശ്വാസമുട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർവേ ഇറിറ്റൻസും നമുക്ക് ആസ്മ എക്സാസർബേഷൻസ് അല്ലെങ്കിൽ അലർജി കൺട്രോൾ ചെയ്യാൻ നമ്മളെ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എയർവേ ഇറിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന കുന്തിരിക്കം, സാമ്പ്രാണിത്തിരി, എയർ ഫ്രഷ്നേഴ്സ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡിയോഡ്രൻസ്, പിന്നെ ചിലപ്പോൾ കൊതുകൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കൊതുക് തിരി. അപ്പോൾ ഇന്നത്തെ കാലത്ത് കൊതുക് തിരിയേക്കാളും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് മസ്കിറ്റോ റിപ്പലൻറ്റ് ചെയ്യുന്ന ലിക്വിഡ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇതിൽ എന്ത് സാധനവും എല്ലാം കെമിക്കൽസാണ്. ഇതിൽ പലതും നമ്മുടെ എയർവേയെ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തു പറഞ്ഞതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ നമ്മൾ പലപ്പോഴും കുട്ടികളെ ട്രീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓരോരോ കാരണങ്ങളായിട്ട് നമ്മൾ അലർജൻസിനെയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ഫുഡെല്ലാം നമ്മൾ നോക്കി, അല്ലാതെയുള്ള സാധനങ്ങളെല്ലാം നോക്കി, എല്ലാം നോക്കി വന്നിട്ടും കുട്ടിയുടെ അലർജി, ഈ ശ്വാസമുട്ടും അലർജിക് റൈനൈറ്റിസ് ഒന്നും നമുക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം നോക്കി നോക്കി വരുമ്പോഴത്തേക്ക് വീട്ടിനകത്തുള്ള നിസ്സാരമായിട്ടുള്ളൊരു ഈ കൊതുക് തിരിയോ അല്ലെങ്കിൽ സാമ്പ്രാണി തിരിയോ ഒക്കെ ആയിരിക്കും പ്രശ്നക്കാരൻ. പിന്നെ റീസെൻ്റായിട്ട് എനിക്ക് വന്നൊരു ഒരു കേസാണ്, ഒരു കുട്ടിയുടെ കാര്യമാണ്. ഇതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ല. കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള എക്സാസർബേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അവസാനം നോക്കി വന്നപ്പോഴത്തേക്ക് വീട്ടിനകത്തുള്ള പുകയാണ് പ്രശ്നം. അപ്പോൾ എന്ത് പുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിനകത്തൊരു ടൊബാക്കോ സ്മോക്ക്, നമ്മുടെ വീട്ടിലൊരാൾ പുകവലിക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ലായിരിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് ഈ അസുഖം ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ ആൾ പുറത്തു പോയിരുന്നിട്ടാണ് പുകവലിക്കുന്നത്, എന്നാൽ പോലും അതിൻ്റെ സ്മെല്ല് കുട്ടിക്ക് റിക്കറൻ്റ് ആയിട്ടുള്ള എക്സാസർബേഷൻ ഉണ്ടായിരുന്നു. അപ്പം ടൊബാക്കോ സ്മോക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പാചകം ചെയ്യുന്നതിൻ്റെ പുക, സാധാരണ വിറകടുപ്പൊക്കെ ഇപ്പം വീട്ടിനകത്ത് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ പുറത്ത് ഇട്ട് കരിയില കത്തിക്കുന്നത്, പ്ലാസ്റ്റിക്, റബ്ബറൊക്കെ കത്തിക്കുന്നത്, ഇതെല്ലാം കുട്ടികളുടെ എയർവേ ഇറിറ്റൻസ് ആണ്. നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ പാചകം ചെയ്യുന്ന സമയത്തുള്ള പുക, നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വറക്കുമ്പോഴുള്ള പുക, കുട്ടികളുള്ള സമയത്ത് ഇതൊന്നും കഴിയുന്നത് ചെയ്യാതിരിക്കുക. എക്സോസ്റ്റ് ഫാനൊക്കെ പറ്റുമെങ്കിൽ ഇടുക, ജനലും വാതിലൊക്കെ തുറന്നിടുക. കുട്ടി സ്കൂളിലോ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പരമാവധി കുക്കിങ്ങൊക്കെ ചെയ്തു തീർക്കുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇതിലെല്ലാം ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്ക് അറിയാം. ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ തുമ്മലും ചുമയൊക്കെ അലർജിക്കായിട്ടുള്ളവരുടെ എയർവേ കുറച്ചുകൂടെ ഹൈപ്പർ റെസ്പോൺസീവ് ആയിരിക്കും.
ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ ഹൈപ്പർ റെസ്പോൺസീവ്നെസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പൊടിയോ പുകയോ ഒക്കെ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു തുമ്മൽ, മൂക്കടപ്പ്, ചുമയൊക്കെ ആയിട്ട് വരുമെങ്കിൽ ഇവർക്കത് വീസിങ് ആയിട്ട് മാറും. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പം നമ്മൾ ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, പൂക്കളുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കാതിരിക്കുക. അതിൻ്റെ പൂമ്പൊടി ചില കുട്ടികൾക്ക് അലർജി ഉണ്ടാക്കാം. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നമ്മുടെ അലർജൻസ് എല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു. ഇപ്പോൾ ഹൗസ് ഡസ്റ്റ്മൈറ്റിൻ്റെ കാര്യം പറഞ്ഞു, ക്ലൈമറ്റിൻ്റെ കാര്യം പറഞ്ഞു, എ സിയുടെ കാര്യം പറഞ്ഞു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി കുട്ടിയുടെ അസുഖം കൺട്രോൾ ആവുന്നില്ലെങ്കിൽ, അലർജി കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇൻഡോർ എയർ പൊല്യൂട്ടൻസ് എന്തെങ്കിലും നമ്മുടെ വീട്ടിനകത്തുണ്ടെങ്കിൽ, കുട്ടിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അതിന് വേണ്ട മോഡിഫിക്കേഷൻസും കൂടെ നമ്മൾ ചെയ്യണം.